ഹലോ ഗേസ്, ASHIQUE VLOGGER. നിങ്ങൾക്ക് മുന്നിൽ ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ നാട്ടിൽ പാറമേൽ നേർച്ച നടക്കുന്നുണ്ട്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് കണ്ടു നോക്കാം ഗേസ്. ഈ വീഡിയോ അവസാനം വരെ കാണുക.
അവരെ ഈ മജ്‌ലിസിൽ വന്നിടണേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മടവൂരിന്റെ മലർമുല്ല മണിമുത്ത് സിഎം വലിയുള്ള മാണിക്യമലരാം കുത്തബുള്ള അവരെ മനാമിൽ കാട്ടല്ല.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അമ്പം കുന്നിൽ മറഞ്ഞവരെ അമ്പവൻ ഹാദര പൂമലരെ അജ്മീർ ഫഖീർ എന്നവരെ ഈ മജ്‌ലിസിൽ വന്നിടണേ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
തൃപ്പനത്തി ഉസ്താദ് ശൈഖ് അവരെ അള്ളാന്റെ വലിയായവരെ മശഹൂറ മുഹമ്മദ് മുസ്ലിയാർ അവരുടെ കാവൽ നൽകിടണേ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബഗ്ദാദിന്റെ സുൽത്താനെ ഏറെ കറാമത്തുടയവരെ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ ഈ മജ്‌ലിസിൽ വന്നിടണേ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
الفضل جليل.
مرادي يا مرادي يا مرادي مرادي شيخ أحمد يا رفاعي.
سبحان الإله وقد باراهم وأولاهم ذرى المجد السليم.
مرادي يا مرادي يا مرادي مرادي شيخ أحمد يا رفاعي.
فضل الله.